അമേരിക്കയും ഇസ്രായേലും അതുപോലെ തന്നെ ഇറാനും വളരെ വലിയ രൂപത്തിൽ കരുനീക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇന്നലെ മുതൽ വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മീറ്റിങ്ങിന് ശേഷം കൃത്യമായി പറയുകയാണെങ്കിൽ അദ്ദേഹവും ഈ നെതന്യാഹുവും രണ്ടും ഉഷാറായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, നമ്മൾ രാജ്യത്തെ കീഴ്പ്പെടുത്തും അഥവാ ഇറാനെ കീഴ്പ്പെടുത്തും എന്നുള്ളത്. ഇറാനെ കീഴ്പ്പെടുത്തുക മാത്രമല്ല, അതിനുപാധികളുമുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യുകയാണെങ്കിൽ അതോടുകൂടി നമ്മൾ യുദ്ധം ആരംഭിക്കും. ഇനി അതല്ല, ന്യൂക്ലിയർ വെപ്പൺസുമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വളരെ ഫാസ്റ്റായിട്ട് ഇടപെടാനും അമേരിക്ക തയ്യാറാണെന്ന് ഡൊണാൾഡ് ട്രംപ് രണ്ടുപേരും ചേർന്നിട്ടുള്ള ഒരു പ്രസ് മീറ്റിങ്ങിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, ഇനി അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനും കൂടി അത്യാവശ്യമാണ് ഇറാനെ തകർക്കുക എന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്ത് ഒരു പ്രാവശ്യം പരാജയപ്പെടുത്തിയതാണ്. പക്ഷേ ഇറാൻ്റെ കൂടെ ഈ ചൈനയും അതേപോലെ തന്നെ റഷ്യയും ഉള്ളതുകൊണ്ട് നല്ല രീതിക്ക് ഒരു ആംബിയൻസോട് കൂടെ തന്നെയാണ് അവർ നിൽക്കുന്നത്. സത്യം ഇവിടെ പരാജയപ്പെടുന്നത് ഇസ്രായേലാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പലപ്പോഴും എല്ലാവരും. കാരണം എല്ലാ നാടുകളിലും പലപ്പോഴും പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഒന്ന് അമേരിക്കയാണ്, ഒന്ന് ഇസ്രായേലാണ്. ഇത് വലിയ പ്രശ്നം ലോകത്തെമ്പാടും ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതിനൊരു പര്യവസാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷത്തിൻ്റെയും ആഗ്രഹം അമേരിക്കയുടെ ഈ ആ ഒരു വലിയ യശസ് എന്നൊക്കെ പറയുന്ന അത് തകർന്നു പോകണം, ഇസ്രായേൽ എന്നേക്കുമായി മാപ്പിൽ നിന്ന് തുടച്ച് നീക്കപ്പെടണം എന്നാഗ്രഹിക്കുന്ന സമാധാന പ്രിയർ ഇന്ന് ലോകത്ത് വർദ്ധിച്ചു വരികയാണ്. അതിനിടെയാണ് വീണ്ടും ഒരു യുദ്ധത്തിന് മുന്നൊരുക്കങ്ങളൊക്കെ നടത്തുന്നത്. രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്നുണ്ടായാൽ വളരെ വേഗതയിലും, ഇനി അതല്ല ബാലിസ്റ്റിക് മിസൈൽ സംവിധാനവും അതുപോലെ തന്നെ മറ്റ് ആയുധ ഡെവലപ്മെൻറ്റ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടെ നിൽക്കുകയും ചെയ്യുന്ന വാക്കുകളാണ് നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഇൻ്റർനാഷണൽ മീഡിയകളിലൊക്കെ ഇത് വന്ന വാർത്തയും കൂടിയാണ്. 2026 തൊട്ടടുത്ത് എത്തി നിൽക്കുമ്പം 2026 നമ്മൾ കടക്കുന്നത് ശുഭവാർത്തയോടുകൂടെയാകട്ടെ എന്ന് നമുക്കൊക്കെ പ്രതീക്ഷിക്കാം. കാരണം അങ്ങനെ ഒരു ഇടപെടൽ നടക്കാത്ത ഒരു സാഹചര്യം, അഥവാ ഇന്നലെ 24 മണിക്കൂറോടുകൂടി ഇതുവരെ ഒരു അലവലുകളോ ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. ആ പറഞ്ഞ വാക്കുകളും അത് കേട്ട് നെതന്യാഹു തിരിച്ച് ഇസ്രായേലിലേക്ക് പോകുന്നതുമല്ലാതെ മറ്റ് വിവരങ്ങളോ അല്ലെങ്കിൽ അതിനനുബന്ധമായിട്ടുള്ള കരുനീക്കങ്ങളോ അല്ലെങ്കിൽ ഇറാനുമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഏതെങ്കിലും അവസാന ഘട്ടത്തിലേക്ക് എത്തിയതോ ആയിട്ടൊന്നും അറിവായിട്ടില്ല. അപ്പം നമുക്ക് ഇതൊക്കെ ഒരു പ്രകോപനം മാത്രമായി കാണാൻ കഴിയും. പ്രകോപനം മീൻസ് ഇറാനെ കൊണ്ട് ആദ്യം തല്ലിപ്പിക്കുക, പിന്നെ ബാക്കിയുള്ളവർ തിരിച്ച് തല്ലുക, ആ രീതിയായിരിക്കും ഇറാൻ ഇസ്രായേൽ ഈ അമേരിക്കയും മെനഞ്ഞുണ്ടാക്കിയത്. അതുകൊണ്ടായിരിക്കാം പലപ്പോഴും പറഞ്ഞ് പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നത്. എന്താണെങ്കിലും യുദ്ധം അനാവശ്യമായ ഒരു കാലഘട്ടത്തിലാണുള്ളത്. എല്ലാവരും സമാധാനം ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവരുടെ യുദ്ധക്കൊതി ഒരിക്കലും ഒടുങ്ങാത്തതാണ്. കാലാകാലങ്ങളായി അമേരിക്കയുടെ ട്രംപ് മാത്രമല്ല, അമേരിക്ക ആ സ്ഥാനത്തേക്ക് ഇരുത്തുന്ന എല്ലാ ആളുകൾക്കും അവരുടെ ആത്യന്തിക ലക്ഷ്യം ഇത് തന്നെയായിരിക്കും. മൊത്തത്തിൽ ഒരു യുദ്ധക്കൊതിയുള്ള ഒരു രൂപത്തിലുള്ള ഒരു ഒരു ശൈലിയാണ് അമേരിക്ക പ്രസിഡന്റുമാരും അതേപോലെ ഇസ്രായേലും. ഇനി യുദ്ധമെങ്ങാനും പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ ലോകത്ത് ഇന്ന് വരെ കാണാത്ത വലിയ യുദ്ധത്തിന് തുടക്കമായിരിക്കുമെന്നാണ് വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്നത്. രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ കൃത്യമായി അത് ഇടപെടാനുള്ള അനുമതി ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഇസ്രായേലാകട്ടെ അമേരിക്ക പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും ഉറപ്പ് വരാത്ത പാകത്തിലാണ് തോന്നുന്നു കാര്യങ്ങളൊക്കെ. ഇസ്രായേൽ പല തവണ പഠിച്ചതാണ്. ഇസ്രായേൽ ആവശ്യപ്പെടുന്ന സമയത്ത് അമേരിക്കയുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ കിട്ടാതെ വരുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക മുന്നിൽ നിന്ന് ഇസ്രായേൽ ബേക്കിൽ നിന്ന് കാര്യങ്ങൾ നടത്താനായിരിക്കും ഒരുപക്ഷെ നീക്കങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുമ്പം ഇസ്രായേൽ ആവശ്യപ്പെട്ടത് ഈ അമേരിക്ക മുന്നിൽ നിന്ന് യുദ്ധത്തെ നയിക്കണം, ഞങ്ങളങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് ട്രംപ് നിങ്ങൾ വിശാല യുദ്ധത്തിന് ഓർഡർ ചെയ്യണം, ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പിന്തുണയും ഉണ്ടാകും എന്ന് പറയുന്ന ഒരു സെൻറ്റൻസ് കൂടി നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ ജൂൺ 25-ന് പഠിച്ച പാഠമായിരിക്കും. കാരണം എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചെടുക്കാമെന്ന് മനസ്സിലാക്കിയപ്പം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് അത്ര കണ്ട് എളുപ്പമല്ല എന്നുള്ളത് കൃത്യമായി നെതന്യാഹുവിന് മനസ്സിലായി. അത് മുതലായിരിക്കാം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ എങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ് യുദ്ധം. കാരണം അവരുടെ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന അവരുടെ തന്നെ ആയിട്ടുള്ള ഏറ്റവും വലിയ ലക്ഷ്യമാണ് ആ ഒരു ഭൂഖണ്ഡാന്തര വിസ്തീകരണം. ആ ഒരു സംഭവത്തെ അവർ തള്ളിക്കളയില്ല. ഇനി തള്ളിയാൽ പോലും നെതന്യാഹു അതങ്ങനെ തന്നെ നടപ്പിലാക്കേണ്ടി വരും. കാരണം നെതന്യാഹുവിന് ഒരുപാട് കേസുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റു വീഡിയോകളിൽ പറഞ്ഞതുപോലെ നടക്കുന്നത് കൊണ്ട് ഈ ഒരു പ്രശ്നപങ്കിലമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിർത്തി കൊണ്ടുപോവുക എന്ന് പറയുന്നത് നെതന്യാഹുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം കൂടിയാണ്. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നെതന്യാഹുവിനെ വിചാരണ കോടതിയിൽ വിചാരണ ചെയ്യിപ്പിക്കാതിരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ മുന്നോട്ട് പോയാൽ ഈ ലോകത്ത് വലിയ ആശങ്കകളൊക്കെ ഉണ്ടാകും. പിന്നെ നമുക്കറിയാം ലോകം അവസാനിക്കുന്ന ഘട്ടങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് പലതും ഇവിടെ പറഞ്ഞു വെച്ചതുണ്ട്. അതിനോടനുബന്ധമായ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് വന്ന് തീരേണ്ടതുള്ളതുകൊണ്ട് ആരെന്ത് കരുതിയിട്ടും കാര്യമില്ല, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നതുപോലെയാണ്. അതിൻ്റെ അലയൊലികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ 2026 അവസാനിക്കുന്നതിന് മുമ്പായിട്ട് രണ്ടാലൊന്ന് തീരുമാനമാകുന്ന രീതിക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്താകുമെന്നുള്ളത് ഇത് വെച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കുക. അപ്പോൾ അനലൈസ് ചെയ്യുമ്പം കൃത്യമായി നമുക്ക് പറയാൻ പറ്റുന്നത് ലോകത്തെ എല്ലാ രാജ്യവും ഒന്നല്ല മറ്റൊരർത്ഥത്തിൽ അരക്ഷിതാവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെയും മറ്റ് ബാഹ്യ ശക്തികളുടെയും ഇടപെടൽ കൊണ്ട് പല രാജ്യങ്ങൾക്കും വലിയ പ്രതിസന്ധി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉപരോധമാകട്ടെ, ടാക്സ് വർധനമാകട്ടെ, ബന്ധപ്പെട്ട മേഖല കൊണ്ടാകട്ടെ.
എന്താണെങ്കിലും അവർ പഴയ കാലത്തേക്കാൾ ഉപരി ഇപ്പോൾ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. അവിടെ ഒരു തീപ്പൊരി വീണാൽ അത് മൊത്തം പകപോക്കലുകളും അത് തിരിച്ചടികളൊക്കെ ആയിട്ട് വലിയ പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു യുദ്ധത്തിലേക്ക് കാലെടുത്ത് വെക്കും. അങ്ങനെയാകുമ്പോൾ മൂന്നാം ലോകമഹായുദ്ധത്തിന് സാക്ഷിയാവുകയും ചെയ്യും. അങ്ങനെ ഒരു സാക്ഷിയാകൽ ലോകത്ത് അത്ര കണ്ട് സുഖകരമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിറ്റാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ തന്നെ GDP വളരെ താഴ്ന്ന തട്ടിലാണ്. എത്ര ബില്യൺ കണക്കിന് അവർ കടക്കാരാണ്. ഇതൊക്കെ ഉണ്ടാക്കിയതാകട്ടെ ഇസ്രായേലിനെ സഹായിച്ചതുകൊണ്ടും എന്നാലും ഇസ്രായേലിനെ കൈവിടാൻ ഇനിയിട്ട് സാധിക്കില്ല. ഇതുവരെ സഹായിച്ചതിൻ്റെയൊക്കെ ഗുണഫലങ്ങൾ നേടണമെങ്കിൽ ഇനി അങ്ങോട്ട് നിർണായക ഘട്ടമാണെന്നാണ് അമേരിക്കയുടെ മൊത്തത്തിലുള്ള ഒരു വിലയിരുത്തൽ. ഈ ഒരു ഘട്ടം വരെ സഹായിച്ച സ്ഥിതിക്ക് ഇനി മുന്നോട്ട് സഹായിച്ച് മുന്നോട്ട് പോവുക, എന്നിട്ട് അവസാന ഘട്ടത്തെ ആ ഒരു പ്രതിഫലം നമ്മൾ തന്നെ ആസ്വദിക്കുക. അഥവാ ഇനി സഹായിക്കാതെ പോയാൽ നമ്മൾ ഇതുവരെ സഹായിച്ചതൊക്കെ വെറുതെയാകുമെന്ന് ചുരുക്കം. എങ്ങനെയാണെങ്കിലും കൃത്യമായി ഇവരുടെയൊക്കെ പ്ലാനിങ് തയ്യാറായി കഴിഞ്ഞു. എങ്ങനെ കാര്യങ്ങൾ അറ്റാക്ക് ചെയ്യണം, എവിടെ തുടങ്ങണം എന്നൊക്കെയാണ്. പക്ഷെ പലരും പറയുന്നത് ഇറാൻ പ്രകോപനത്തിന് നിന്നു കൊടുക്കാറില്ല. പക്ഷേ ഇനിയൊരു പ്രകോപനം നടത്തിയിട്ടും ഇറാൻ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഇസ്രായേൽ മർമ്മം നോക്കി അടിക്കുകയും അതോടുകൂടെ ഇറാൻ്റെ എല്ലാ ക്യാപ്പബിലിറ്റിയും നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്ര നാൾ അവർ വെറുതെ ഇരിക്കുകയല്ല, കാര്യം ഈ ഇറാനെ കുറിച്ച് പഠിക്കുകയായിരുന്നു. മൊസാദിൻ്റെ ആളുകളെയൊക്കെ പിടിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഇസ്രായേൽ അത്രമേൽ സ്പൈ വർക്ക് ചെയ്യാൻ കഴിവുള്ള രാജ്യമാണ്. അതുകൊണ്ട് ഇനിയൊരു അറ്റാക്കിന് ഇസ്രായേലാണ് തുടക്കം കുറിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ മർമ്മപ്രധാനമായിട്ടുള്ള ഇടങ്ങളിലൊക്കെ അടിച്ചു തകർക്കാൻ ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇറാൻ വലിയ രൂപത്തിൽ ആശങ്കപ്പെടേണ്ടി വരും എന്നൊക്കെയാണ് ചർച്ച നടക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്.